എല്ലാവർക്കും നമസ്കാരം. Shalus vlogsലേക്ക് സ്വാഗതം. ഇന്ന് തേൻ വരിക്ക ചക്ക വിരകി നമുക്ക് ഒരുപാട് കാലം പല പലഹാരങ്ങളും അല്ലെങ്കിൽ ചക്ക പായസമൊക്കെ വെക്കാൻ പറ്റും. എങ്ങനെയാണ് വിരകുന്നതെന്ന് നോക്കാം. നല്ല തേൻ വരിക്ക ചക്ക ഇതുപോലെ ചുളയെടുത്തതിന് ശേഷം ചെറുതാക്കി അരിയുക. എത്ര നൈസായി അരിയാൻ പറ്റുമോ അത്രയും നല്ലതാണ്. നമുക്ക് വേവിക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് ആയി കിട്ടും, വിരകി കിട്ടും. കഴിയുന്നതും നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അധിക പേരും ഇന്നത്തെ കാലത്ത് ചക്ക വില കുറച്ച് കാണുന്ന ഒരു പ്രതീതിയാണ്. ചക്കയ്ക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പല പല അസുഖങ്ങൾക്കും പ്രതിരോധ ശക്തി കൂട്ടാനും ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ചക്കയിലുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ ഔഷധ മൂല്യമായി ഉണ്ടാവുന്ന ഒരു ഫലമാണ് ചക്ക. ഇതിന് ഒരു കെമിക്കലും ഒന്നുമില്ല, ഒരുപാട് ഔഷധ മൂല്യമാണ്. അപ്പം പഴുത്ത് ഒരുപാട് വേസ്റ്റാക്കി കളയാതെ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ആക്കി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചക്കയില്ലാത്ത സമയത്ത്, ചക്കയില്ലാത്ത സീസണിൽ നമുക്ക് വീട്ടിലെ കുട്ടികൾക്ക് ഓരോ പലഹാരങ്ങളോ അല്ലെങ്കിൽ പായസങ്ങളോ ചക്കപ്പായസമോ ചക്കയുണ്ട് അപ്പമോ എന്ത് പലഹാരങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഒരുപാട് നൈസായിട്ട് നല്ല രീതിയിൽ അരിഞ്ഞെടുക്കുക. നല്ല വൃത്തിയുള്ള പാത്രത്തിലൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കേടൊന്നും കൂടാതെ നമുക്ക് ഒരു വർഷത്തിന് മേലെ കിട്ടും. ഇത് വിദേശത്തേക്ക് നമുക്ക് കൊച്ചു മക്കൾക്കൊക്കെ കൊടുത്തയക്കാനും പറ്റും. ചക്ക കിട്ടാത്ത ആളുകൾക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് അവർക്ക് കൊടുത്തയക്കാം. ഗൾഫ് രാജ്യങ്ങളിലേക്കും പല സ്ഥലത്തേക്കും കൊടുത്തയക്കാം നമുക്ക്. ഇതിൽ നമ്മൾ കുറച്ച് കാലം നന്നായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ നെയ്യ്, അത് കുറച്ച് നെയ്യും ചേർക്കുക, പിന്നെ നല്ല ശർക്കരയും ചേർത്തിട്ട് വിരകിയെടുക്കുക. നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ വിട്ട് നിൽക്കാൻ പാടില്ല. നമ്മൾ സ്റ്റൗമിലാണ് വെക്കുന്നതെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ചുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററായിരിക്കും. ഇത് നമ്മൾ നിൽക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. വിരകാൻ കുറച്ച് സമയമെടുക്കും. ചക്ക വിരകി വരുന്നത് വരെ നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചെറിയ ഗ്യാസ് വെച്ചുകൊണ്ട് ചെറിയ ഗ്യാസിലെ കത്തിക്കാൻ പാടുള്ളൂ. വലിയ ഗ്യാസിലാണെങ്കിൽ ചിലപ്പം നോൺ സ്റ്റിക്കിൻ്റെ ആയാലും പെട്ടെന്ന് കരിയും. പിന്നെ അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഇതിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ടേസ്റ്റൊക്കെ കൂടാൻ വേണമെങ്കിൽ ഏലക്കായ്പൊടി, പിന്നെ നെയ്യ്, പിന്നെ എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതാ ചക്ക വരട്ടിയത് റെഡിയായി. ഒരുപാട് നല്ല ടേസ്റ്റാണ്, ഹെൽത്ത് ഫുള്ളാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ഇത് നമ്മൾ ഇതുപോലെ ആക്കി വയ്ക്കുക. എന്നിട്ട് നല്ല ഭരണിയിലൊക്കെ വെക്കുക. വെള്ളമൊന്നുമില്ലാതെ എല്ലാം നല്ലപോലെ വൃത്തിയിൽ തുടച്ച് ഒക്കെ ആക്കി ഭരണിയിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിന് മേലെ നമുക്കൊന്നും ആവാതെ കേടുകൂടാതെ കിട്ടും.